നമസ്കാരം. വയനാട്ടിൽ നിന്നുള്ള ദുരന്ത വാർത്തകൾക്കിടയിൽ ഒരു ആശ്വാസ വാർത്തയും പുറത്തു വന്നിരിക്കുകയാണ്. വയനാട് പടവെട്ടിക്കുന്നിൽ നിന്ന് നാല് പേരെ ജീവനോടെ രക്ഷപ്പെടുത്തി. ഒരു വീട്ടിൽ കുടുങ്ങിയ നാല് പേരെയാണ് കരസേന രക്ഷപ്പെടുത്തിയത്. രണ്ട് സ്ത്രീകളെയും രണ്ട് പുരുഷന്മാരെയും കണ്ടെത്തിയെന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. കാഞ്ഞിരിക്കത്തോട്ട കുടുംബത്തിലെ ജോണി, ജോമോൾ, എബ്രഹാം, ക്രിസ്റ്റി എന്നിവരെയാണ് രക്ഷപ്പെടുത്തിയതെന്നാണ് വിവരം. രക്ഷപ്പെടുത്തിയ സ്ത്രീകളിൽ ഒരാളുടെ കാലിന് പരിക്കുണ്ട്. ഒരു ബന്ധു വീട്ടിൽ നിന്നാണ് ഇവരെ രക്ഷപ്പെടുത്തിയത്. ഇവർ ഈ വീട്ടിൽ കുടുങ്ങിപ്പോവുകയായിരുന്നു. നാലുപേരെയും ഹെലികോപ്റ്റർ മാർഗം രക്ഷപ്പെടുത്തിയെന്ന് സൈന്യം വ്യക്തമാക്കി. ഇനിയും ആരെയും ജീവനോടെ കണ്ടെത്താനില്ല എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ആശ്വാസ വാർത്തയും പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം ഉരുൾപൊട്ടലിൽ കാണാതായവരിൽ മൂന്ന് പേരുടെ മൃതദേഹങ്ങളും ഇന്ന് രാവിലെ കണ്ടെടുത്തു. വെള്ളാർമല സ്കൂളിന് സമീപത്ത് നിന്ന് ഒരു മൃതദേഹവും meppadi യിൽ നിന്ന് ഒരു മൃതദേഹവും ചുങ്കത്തറ കൈപ്പിനിയിൽ നിന്ന് ഒരു സ്ത്രീയുടെ മൃതദേഹവുമാണ് കണ്ടെടുത്തത്. മലപ്പുറത്ത് ചാലിയാർ പുഴയുടെ ഭാഗമായ ചുങ്കത്തറ കൈപ്പിനിയിൽ നിന്നാണ് സ്ത്രീയുടെ മൃതദേഹം കണ്ടെടുത്തത്. പോത്തുങ്കൽ ഭാഗത്തു നിന്നും ആറ് കിലോമീറ്റർ അകലെയുള്ള പ്രദേശമാണിത്. പുഴയുടെ തീരത്ത് രണ്ട് കൂറ്റൻ കല്ലുകൾക്കിടയിൽ കമിഴ്ന്നു കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. പരിസരവാസികൾ അറിയിച്ചതിനനുസരിച്ച് പോലീസ് സംഘമടക്കമെത്തി മൃതദേഹം ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. chooralmala വെള്ളാർമല സ്കൂളിന് സമീപത്ത് നിന്ന് കണ്ടെടുത്ത മൃതദേഹവും ആശുപത്രിയിലേക്ക് മാറ്റി. പത്ത് മണിയോടെയാണ് meppadi യിൽ സംഘം ഒരു മൃതദേഹം കണ്ടെടുത്തത്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരണസംഖ്യ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാലായി ഉയർന്നു എന്നാണ് വിവരം. നൂറ്റി അഞ്ച് മൃതദേഹങ്ങൾ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ഇരുന്നൂറ്റി നാൽപ്പത് പേരെ ഇനിയും കണ്ടെത്താനുണ്ടെന്നും വിവരമുണ്ട്. ആയിരത്തി എഴുന്നൂറ് പേർ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുകയാണ്. ഇന്നലെ നടത്തിയ തെരച്ചിലിൽ നാൽപ്പത് മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉരുൾ ദുരന്തത്തിൽ മരണസംഖ്യ അഞ്ഞൂറ് കടന്നേക്കുമെന്നാണ് വിവരം. നൂറ്റി എൺപത്തി ഒൻപത് പേർ മരിച്ചതായിട്ടാണ് വ്യാഴാഴ്ച വൈകുന്നേരം വരെ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത്. നാനൂറ്റി ഇരുപത്തിയഞ്ച് പേരെ കണ്ടെത്താനുമുണ്ട്. എന്നാൽ മുന്നൂറ് മരണങ്ങൾ ഉണ്ടെന്നാണ് അനൗദ്യോഗിക കണക്ക്. ഏതായാലും കാണാതായവരും കണക്ക് കൂടി കൂട്ടുമ്പോൾ വലിയ ആൾനാശം ഉണ്ടായിട്ടുണ്ടെന്ന വിലയിരുത്തലാണ് ഇപ്പോൾ ഉള്ളത്. ഇനി ആരും ദുരന്ത സ്ഥലത്ത് ജീവനോടെ ഇല്ലെന്ന് സൈന്യം സ്ഥിരീകരിക്കുകയും ചെയ്തു. അതുകൊണ്ടുകൂടിയാണ് ഇപ്പോൾ മൃതദേഹങ്ങൾക്ക് വേണ്ടിയുള്ള തിരച്ചിലായി രക്ഷാപ്രവർത്തനം മാറിയിരിക്കുന്നത്. രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നായി മാറിയ mundakai chooralmala ഉരുൾപൊട്ടലിൽ മരണസംഖ്യ നാനൂറ് കടക്കുമെന്ന ആശങ്ക സർക്കാരിനുമുണ്ട്. mundakai അട്ടമല ഉൾപ്പെടെ ദുരന്ത മേഖലയിൽ തിരച്ചിൽ തുടരുന്നുണ്ടെങ്കിലും ഇനി ആരും ജീവനോടെ കുടുങ്ങിക്കിടക്കാൻ സാധ്യതയില്ലെന്നാണ് സൈന്യം വിലയിരുത്തുന്നത്. മൃതദേഹങ്ങളാവും ഇനി കണ്ടെടുക്കാനുള്ളതെന്ന് Kerala Karnataka sub area general officer commanding major general Vinod Mathew മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ വ്യക്തമാക്കിയിരുന്നു. മലപ്പുറത്ത് നിന്ന് കിട്ടിയ മൃതദേഹങ്ങളും മൃതദേഹാവശിഷ്ടങ്ങളും വയനാട്ടിലേക്ക് കൊണ്ടുവന്നു. ശരീരഭാഗങ്ങൾ ഉൾപ്പെടെ ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്തു. അവകാശികളില്ലാത്ത മൃതദേഹങ്ങൾ സംസ്കരിക്കാനായി പ്രോട്ടോകോളും തയ്യാറായിട്ടുണ്ട്. തൊണ്ണൂറ്റിയാറ് പേരാണ് ആശുപത്രികളിൽ ചികിത്സയിലുള്ളത്. നൂറ്റി ഇരുപത്തിയൊൻപത് പേരെ ചികിത്സയ്ക്ക് ശേഷം ക്യാമ്പുകളിലേക്ക് മാറ്റി. ചാലിയാർ പുഴയുടെ നാൽപ്പത് കിലോമീറ്ററിലെ എട്ട് പോലീസ് സ്റ്റേഷൻ അതിർത്തികളിൽ ഇന്ന് പരിശോധന നടത്തുമെന്നാണ് മന്ത്രിതല ഉപസമിതി അറിയിച്ചിട്ടുള്ളത്. രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന മന്ത്രിമാരായ K Rajan, Muhammad Riyas, A K Saseendran, O K Kelu എന്നിവരാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. പോലീസും സന്നദ്ധ പ്രവർത്തകരും ചേർന്നാകും ചാലിയാറിന്റെ തീരങ്ങളിൽ തെരച്ചിൽ നടത്തുക. കോസ്റ്റ് ഗാർഡ്, ഫോറസ്റ്റ്, നേവി ടീമും ഇവിടെ തിരച്ചിൽ നടത്തുന്നുണ്ട്. mundakai chooralmala മേഖലയിൽ ഇന്നു മുതൽ ആറ് സോണുകളായി തിരിച്ച് നാൽപ്പത് ടീമുകളാണ് തിരച്ചിലിന് രംഗത്തുണ്ടാവുക. അട്ടമലയും ആറന്മലയും ചേർന്നതാണ് ആദ്യത്തെ സോൺ. mundakai രണ്ടാമത്തെ സോണും പുഞ്ചിരിമട്ടം മൂന്നാമത്തേതും വെള്ളാർമല വില്ലേജ് റോഡ് നാലാമത്തേതും G V H S S Vellarmala അഞ്ചാമത്തെ സോണും പുഴയുടെ അടിവാരം ആറാമത്തെ സോണുമാണെന്ന് മന്ത്രിതല സമിതി വ്യക്തമാക്കിയിട്ടുണ്ട്.